ഡോളിയുടെ ഒന്നാം പിറന്നാൾ. രാവിലെ എഴുന്നേറ്റ് സങ്കടത്തോടെ സൂര്യനെ നോക്കി ഇരിപ്പാണ് ഡോളി എന്ന നായ്ക്കുട്ടി. ഇന്നെന്റെ പിറന്നാളാണ്. പക്ഷെ ആരും എന്നെ വിളിച്ചുണർത്തി പിറന്നാളാശംസ പറഞ്ഞില്ലല്ലോ. എല്ലാവരും എന്നെ മറന്നു. ഡോളിയുടെ വീടിന്റെ തൊട്ടടുത്താണ് പേളി എന്ന പശുവിന്റെ താമസം. പോളി എന്റെ പിറന്നാൾ മറക്കില്ല. ഡോളി നേരെ പോളിയുടെ വീട്ടിലേക്ക് പോയി. പക്ഷെ തൊഴുത്തിൽ ആരെയും കാണാനില്ല. ബൗ ബൗ, ഡോളി വിളിച്ചു. നോക്കിയിട്ടും പേളിയുടെ അനക്കമില്ല. എന്തായാലും ഇവിടെ എല്ലാം ഒന്ന് നോക്കാം. അവൾ പറമ്പിലേക്കിറങ്ങി. അവിടെ ഏതാ നിൽക്കുന്നത് ഹോളി കുതിര. അവൾ തിരക്കിട്ട ജോലിയിലാണ്. ഡോളിയെ കണ്ടതും അവൾ ഒന്ന് ചൂളം വിളിച്ചു. ഹായ് ഡോളി, നടക്കാൻ ഇറങ്ങിയതാണോ? പിറന്നാളാശംസ കേൾക്കാൻ കൊതിച്ചിരുന്ന ഡോളിക്ക് അത് കേട്ട് സങ്കടമായി. അവൾ മിണ്ടാതെ നടന്നു. അപ്പോഴതാ ചുവന്ന തൊപ്പിയും നീളം അങ്കവാലും കുലുക്കി റുസ്റ്റി പൂവങ്കോഴി വരുന്നു. കൊക്കക്കോ, ഹലോ ഡോളി, റുസ്റ്റി വിളിച്ചു. അവൾ അങ്കവാലും മാറ്റി നടന്നുപോയി. പിറന്നാൾ ആശംസ കേൾക്കാൻ കാത്തുനിന്ന ഡോളിക്ക് സങ്കടമായി. സങ്കടത്തോടെ ഡോളി നടന്നു. അപ്പോഴതാ വരുന്നു അഞ്ചു കോഴിക്കുഞ്ഞുങ്ങൾ. ഇവരുടെ വഴ വരവ് ആശംസകൾ പറയാൻ തന്നെ, ഡോളി കരുതി. നടക്കാൻ ഇറങ്ങിയതാണല്ലേ, ഞങ്ങൾ കുറച്ച് തിരക്കിലാ, ഇല്ലെങ്കിൽ കൂട്ടു വന്നേനെ. ഇത് പറഞ്ഞ കോഴിക്കുഞ്ഞുങ്ങൾ ധൃതിയിൽ നടന്നുപോയി. പാവം ഡോളി കരച്ചിൽ വന്നെങ്കിലും പുറത്തു കാട്ടാതെ മുന്നോട്ട് നടന്നു. നടന്ന് നടന്ന് അവൾ വയലിനടുത്ത കൊച്ചു കുളക്കരയിലെത്തി. കുളി കഴിഞ്ഞ് ദേഹം കുടഞ്ഞുണക്കുകയാണ് ഡക്കിത്താറാവും കുഞ്ഞുങ്ങളും. ഇവരെന്തായാലും എന്റെ പിറന്നാൾ ഓർക്കാതിരിക്കില്ല, ഡോളി കരുതി. അപ്പോഴാണ് ഡക്കിയുടെ വിളിയെത്തിയത്. ക്വാ ക്വാ, ഡോളി ഒന്ന് നിൽക്കൂ, നടക്കാനിറങ്ങിയതാണല്ലേ? അതെ, ഡോളി തല കുലുക്കി. ഞങ്ങളുമുണ്ട് നിന്റെ കൂടെ, ഡക്കിയും കുഞ്ഞുങ്ങളും പറഞ്ഞു. സങ്കടത്തോടെ ഡോളി അവർക്കൊപ്പം നടന്നു. എന്നാലും എന്റെ പിറന്നാൾ എല്ലാവരും മറന്നല്ലോ. ഒരു വലിയ കേക്കുണ്ടാക്കി ചങ്ങാതിമാർക്കെല്ലാം കൊടുക്കണമെന്ന് വിചാരിച്ചതാ. എന്നെ മറന്നവരെ ഇനി ഞാനെന്തിനെ സൽക്കരിക്കണം? അപ്പോഴതാ ലോലി എന്ന കുഞ്ഞാട പുൽമേട്ടിൽ നിൽക്കുന്നു. ഹാവു, ലോലി എന്തായാലും പിറന്നാൾ മറക്കില്ല, ഡോളി പ്രതീക്ഷിച്ചു. ഡോളി, നിന്റെ വീട്ടിലേക്ക് വാ, ഒരു കാര്യം കാണിക്കാം, ലോലി വിളിച്ചു. അവൾ നടന്നു. ഡക്കിയും കൂട്ടുകാരും പിന്നാലെ ഉണ്ട്. ലോലി മെല്ലെ തന്റെ വീടിന്റെ വാതിൽ തുറന്നു. അകത്ത് ആകെ ഇരുട്ട്. ഡോളിക്ക് ഒന്നും മനസ്സിലായില്ല. അകത്തെത്തിയപ്പോഴോ നിറയെ മെഴുകുതിരികൾ, കേക്കിന്റെ മണം. ദാ മുറിയുടെ ഒത്ത നടുവിൽ ഒരു വലിയ കേക്ക്. ഹാപ്പി ബർത്ത്ഡേ, അകത്ത് നിന്ന പശു ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഡോളി സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. ഹോളിക്കുതിരയും ക്രിസ്റ്റു പൂവങ്കോഴിയും അഞ്ചു കോഴിക്കുഞ്ഞുങ്ങളും ഹെന്നി പിടക്കോഴിയും ടക്കിത്താറാവും കുഞ്ഞുങ്ങളും കിറ്റിപ്പൂച്ചയും എല്ലാം ചുറ്റും നിരന്നു. കിറ്റി എവിടെ? ഡോളി ചുറ്റും നോക്കി. ടാറ്റിച്ചുണ്ടലി അതാ ഓടിക്കിതച്ച് വരുന്നുണ്ട്. അവളുടെ കയ്യിലൊരു വർണ്ണ തൊപ്പിയും ഉണ്ടായിരുന്നു. കിറ്റിപ്പൂച്ചയുടെ തോളിൽ ചാടിക്കേറി റാറ്റി അത് ഡോളിയുടെ തലയിൽ വെച്ച് കൊടുത്തു. എല്ലാവരും നീട്ടിപ്പാടി, ഹാപ്പി ബർത്ത്ഡേ ഡോളി.